നമ്മുടെ ഇവിടുത്തെ ലീഗുകാർക്കെല്ലാം അറിയാവുന്നൊരു കാര്യമുണ്ടല്ലോ, അന്തരിച്ചു പോയ സി എച്ച് മുഹമ്മദ് കോയ അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലത്ത് അദ്ദേഹത്തെക്കുറിച്ച് സാധാരണ പറയാറുള്ളത് എല്ലാ സംഘടനകളുടെയും യോഗത്തിൽ അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ടാവുന്നതാണ്. മുസ്ലിം വിഭാഗത്തിലുള്ള മിക്കവാറും എല്ലാ സംഘടനകളുടെയും യോഗത്തിൽ അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ടാവും. പക്ഷേ ഒരു യോഗത്തിലും ജമാഅത്തെ ഇസ്ലാമി സംഘടിപ്പിച്ച ഒരു യോഗത്തിലും സി എച്ച് മുഹമ്മദ് കോയ പങ്കെടുത്തിരുന്നില്ല. ഇതെല്ലാം മുസ്ലിം ബഹുജനങ്ങൾക്ക് ജമാഅത്തെ ഇസ്ലാമിയോടുള്ള സമീപനമാണ്, ലീഗിന് ജമാഅത്തെ ഇസ്ലാമിയോടുള്ള സമീപനമാണ് കാണിക്കുന്നത്. ഇതിന് ശേഷം ഉള്ള വർഷങ്ങൾ കൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ സ്വഭാവത്തിൽ എന്ത് മാറ്റമാണ് വന്നിട്ടുള്ളത്? ജമാഅത്തെ ഇസ്ലാമിയുടെ സ്വഭാവത്തിൽ മാറ്റം വന്നുകൊണ്ടല്ല, യു ഡി എഫിന് തൽക്കാല ആവശ്യം നാല് വോട്ട് എങ്ങനെയെങ്കിലും കൂടുതൽ കിട്ടുമെന്ന് നോക്കലാണ്. അത്രമാത്രം പാപ്പരായ അവസ്ഥയിൽ അവർ നിൽക്കുന്നു. അപ്പൊ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് ലഭിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാടുകൾ, എല്ലാ വോട്ടും പവിത്രമാണ്, അത് എങ്ങനെയും സമ്പാദിക്കാം, അവിടെ ആരോടും അകൽച്ച വേണ്ടതില്ല. വിഘടനവാദികളായാലും കടുത്ത വർഗീയ ശക്തികളായാലും അവരുടെയെല്ലാം വോട്ട് തൽക്കാലം പോരട്ടെ, അതിനുതകുന്ന സമീപനം, അവസരവാദ സമീപനമെന്ന് മറ്റുള്ളവർ ആക്ഷേപിക്കുമെങ്കിലും ഇന്നതാണ് കരണീയമായിട്ടുള്ളത്. ആ വോട്ട് സമ്പാദിക്കാൻ തങ്ങൾ ഈ നില നിലയെടുക്കുന്നു. ഇതാണ് Congress, Indian Union Muslim League എല്ലാം ചെയ്യുന്ന കാര്യം. ലീഗ് നേതൃത്വം അറിയാതെയല്ല ഈ നിലപാട് കോൺഗ്രസ് എടുത്തിരുന്നത് എന്ന് നേരത്തെ തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നു. ഇന്നലെ അത് അവർ തന്നെ വ്യക്തമാക്കുകയും ചെയ്തു. ഏതായാലും ഞങ്ങൾക്കൊരു കാര്യം മാത്രമേ പറയാനുള്ളൂ. ഞങ്ങൾ തെളിമയാർന്ന നിലപാടുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഒരു വിഘടന ശക്തിയുടെയും ഒരു വർഗീയ ശക്തിയുടെയും പിന്തുണയോ ആശീർവാദമോ ഞങ്ങൾക്ക് ആവശ്യമില്ല. ഞങ്ങൾക്ക് ഈ നാടിൻ്റെ ബഹുജനങ്ങളുടെ മതനിരപേക്ഷതയുടെ പിന്തുണയാണ് ആവശ്യമായിട്ടുള്ളത്. ആ നിലപാട് മാത്രമേ ഞങ്ങൾ സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നു. നാല് വോട്ടിന് വേണ്ടി രാഷ്ട്രീയ ചെറ്റത്തരം കാണിക്കുന്ന ഒരു മുന്നണിയല്ല L D F എന്നതാണ് ഞങ്ങൾക്കതിൽ വ്യക്തമാക്കാനുള്ള കാര്യം. ഇവിടെ ഞങ്ങൾ നാടിനു മുന്നിൽ നിൽക്കുന്നതും ജനങ്ങളോട് സംവദിക്കുന്നതും രണ്ടായിരത്തി പതിനാറ് മുതൽ ഈ കേരളത്തിൽ എൽ ഡി എഫിനെ ഭരിക്കാൻ അവസരം തന്നു എന്നതിൻ്റെ മേലെ ആ ഭരണം ഏത് തരത്തിലുള്ള പ്രവർത്തനമാണ് കാഴ്ചവെച്ചത് എന്ന് സ്വാഭാവികമായും ജനങ്ങൾ വിലയിരുത്തുന്ന ഘട്ടത്തിലാണ്.
ഇപ്പൊ കാണിക്കുന്ന ക്യാമറയ്ക്ക് ഫുള്ളായിട്ട് കുറച്ചുണ്ട് കുറച്ചുണ്ട് ആ ചേട്ടാ, അങ്ങനെ കണ്ടിച്ചല്ലാതെ പരിപാടി കാണിക്കല്ലേ. ക്യാമറ ഫുള്ള് തന്നെയാണ് അതിൻ്റെ. ക്യാമറ മുഴുവനായിട്ട് തന്നെയാണ് അതിൻ്റെ ഉള്ളിൽ തുള്ളി വെള്ളം മേത്തേക്കാവുള്ള.
നിരവധി തവണ ആ വിലയിരുത്തൽ ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറ് മുതൽ ഒൻപത് വർഷക്കാലം
ഞാൻ പിടിക്കണോ?
നല്ല നിലയിൽ
ഞാൻ പിടിച്ചോളാം, കറക്റ്റ് പിടിച്ചത്.
നമ്മുടെ കേരളത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ എൽ ഡി എഫിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മുടെ നാട് പൊതുവെ അംഗീകരിക്കുന്നത്.
ഒന്നും നോക്കിയിട്ട് കാര്യമില്ല, ക്യാമറ തന്നെ ആക്കലപ്പോ.
അതിൻ്റെ ഭാഗമായാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കേരളത്തിൽ നിലവിലുള്ള ചരിത്രം തിരുത്തി
എന്താ?
എൽ ഡി എഫിന് തുടർഭരണം കേരളം സമ്മാനിച്ചത്.